നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നിങ്ങളുടെ വീട്ടിൽ ശ്രീകൃഷ്ണ വിഗ്രഹമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഗുരുവായൂരപ്പന്റെ ഒക്കെ ഫോട്ടോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്തു വെക്കുക. സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിൽ സമാധാനപരമായിട്ടുള്ള ഒരു ജീവിതവും നിലയ്ക്കാത്ത രീതിയിലുള്ള ഒരു വരുമാന മാർഗവും നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഇത് ചെയ്യാൻ പറയുന്നത്. തീർച്ചയായിട്ടും ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ, അതുപോലെ തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളൊക്കെ നിങ്ങൾ അനുഭവിക്കുന്നുവെങ്കിൽ അതൊക്കെ ഒരു പരിധി വരെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ എന്തെല്ലാമാണ് ചെയ്യുന്നതിലൂടെ എന്തെല്ലാം ഗുണങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത് എന്ന് നോക്കാം. അതിലുപരി നമ്മളുടെ മനുഷ്യജന്മം എന്ന് പറയുന്നത് ഒരു നാണയം പോലെയാണ്. നാണയത്തിന്റെ ഇരുവശം പോലെയാണ് മനുഷ്യജന്മം എന്ന് പറയുന്നത്. അതായത് സങ്കടങ്ങളും ദുഃഖങ്ങളും വിഷമങ്ങളും അതുപോലെ തന്നെ സന്തോഷങ്ങളും ഒക്കെ നമ്മളെ മാറി മറിച്ചു കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമുക്കൊരു വിഷമഘട്ടം വരുമ്പോൾ നമ്മൾ ഇതിൻ്റെ അവസാനമാണ് എന്ന് ഒരിക്കലും കരുതരുത്. കാരണം എന്താണ്? ഭഗവാൻ നമുക്ക് താങ്ങാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഭഗവാൻ നമുക്ക് തരികയുള്ളൂ എന്നുള്ള ഒരൊറ്റ ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് ഓവർകം ചെയ്യുവാനും അതുപോലെ തന്നെ ആ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ പാടെ ഇല്ലാതാക്കാനും സാധിക്കും എന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. അപ്പോൾ നമ്മുടെ വീട്ടിൽ ചെയ്തു വെക്കേണ്ട ഏതാനും ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇതിലൂടെ നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ലഭിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ വീട്ടിൽ ആ ആരെങ്കിലും ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ ആ ജോലിയിൽ ഒരു തടസ്സമില്ലാതെ മുന്നോട്ട് പോകുവാനും അതിൽ നിങ്ങൾക്ക് ഒരുപാട് വരുമാനം വർദ്ധിച്ച് നിങ്ങൾക്കൊരു സമ്പൽ സമൃദ്ധിയോടും ഐശ്വര്യത്തോടും സമാധാനത്തോടും കൂടി ജീവിക്കാനും അതുപോലെ തന്നെ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് വളരെ മനോഹരമായിട്ട് പഠിക്കുവാനും യാതൊരു നെഗറ്റീവും അവരെ ബാധിക്കാതിരിക്കാനും അവർ പഠിച്ച് നല്ല ഉയർന്ന നിലയിലൊരു ജോലി ലഭിക്കാനുമൊക്കെ വീട്ടിൽ ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഫോട്ടോയോ അല്ലെങ്കിൽ വിഷ്ണു ഭഗവാന്റെ ഫോട്ടോയോ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ വിഗ്രഹമോ ഗുരുവായൂരപ്പന്റെ ഫോട്ടോയോ ഉണ്ടെങ്കിൽ ഒരു ഓ ചെറിയ ഓട്ടുരുളി വാങ്ങി അതിൽ ഒരു കുറച്ച് മഞ്ചാടിക്കുരു അതിൽ നിറച്ച് വെക്കുന്നത് വളരെ നല്ലതാണ്. ഈ ഫോട്ടോയുടെ അടിയിലോ അല്ലെങ്കിൽ ഈ ഫോട്ടോയുടെ തൊട്ടടുത്തോ ഈ വിഗ്രഹത്തിന്റെ താഴെ ഭാഗത്തോ നിങ്ങൾക്കിത് വെക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് വളരെയധികം ഈ പറയുന്ന എല്ലാ ഗുണഫലങ്ങളും തരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിക്കുന്നു എങ്കിൽ ചെറിയ ഒരു ഓട്ടുരുളി വാങ്ങി അതിൽ നിറയെ മഞ്ചാടിക്കുരു വാങ്ങി നിറച്ചു വെക്കുവാൻ ശ്രദ്ധിക്കുക. ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ മഞ്ചാടിക്കുരുവിൽ ഒരു കാരണവശാലും പൊടിപടലങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇത് എടുത്ത് നല്ല വൃത്തിയുള്ള തുണിയിൽ കഴുകി വാരുകയോ അല്ലെങ്കിൽ കഴുകി ഉണക്കുകയോ എന്നതിന് ശേഷം കഴുകി തുടച്ച് നിങ്ങൾക്ക് വെയിലത്ത് വെച്ച് ഉണക്കി ഈ പാത്രത്തിൽ തന്നെ വെക്കുകയോ ചെയ്യാം. ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ചെയ്യുന്നതും വളരെ ഉത്തമമാണ്. അതുപോലെ തന്നെ ശ്രീകൃഷ്ണ വിഗ്രഹം ഉണ്ടെങ്കിൽ അത് ഒരു മഞ്ഞ പട്ടിൻ്റെ അടിയിൽ അല്ലെങ്കിൽ ഒരു മഞ്ഞ പട്ട് നാലാക്കി മടക്കി ആ മഞ്ഞ പട്ടിൻ്റെ മുകളിൽ വെക്കുന്നത് വളരെ ഐശ്വര്യമാണ്. ഇനി നിങ്ങളുടെ വീട്ടിൽ ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോയോ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഫോട്ടോയോ ആണെങ്കിൽ ഈ ഫോട്ടോ വെക്കുന്നതും ഒരു മഞ്ഞ പട്ട് വാങ്ങി അത് നാലാക്കി മടക്കി അതിൻ്റെ മുകളിൽ ഈ ഫോട്ടോ വെച്ച് നോക്കൂ. വളരെ ഐശ്വര്യം നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കും എന്നുള്ളതാണ്. ഇതിലൂടെ നമ്മളുടെ വീട്ടിലേക്ക് നോക്കുമ്പോൾ ഒരു ദൈവ ചൈതന്യം അല്ലെങ്കിൽ ഒരു ദേവതാ ചൈതന്യം നമ്മളുടെ വീട്ടിലുണ്ടാവുകയും ഒരു ഐശ്വര്യം എപ്പോഴും നമ്മളുടെ വീട്ടിൽ നിലനിൽക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. പണത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധ്യതയില്ല. അതുപോലെ തന്നെ നാനാ വഴികളിലൂടെ ധനസഹായവും ധനനേട്ടവും ഭാഗ്യവും ഒക്കെ നിങ്ങളെ തേടിയെത്തുകയും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കടങ്ങളും ഒക്കെ നിങ്ങൾക്ക് തീർത്തെടുക്കാൻ ഇതിലൂടെ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. ഇനി ഇതൊന്നും സാധിക്കില്ല എങ്കിൽ നിങ്ങൾ വിളക്ക് കൊളുത്തുന്ന സ്ഥലത്ത് ഒരു മഞ്ഞപ്പട്ട് ചതുര കഷ ചതുരമായിട്ട്, അതായത് ചതുരത്തിൽ മടക്കി വെറുതെ വെച്ചാൽ പോലും നല്ലൊരു ഐശ്വര്യമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുക. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ശംഖാണ്. ശംഖ്, വെള്ള കളറിലുള്ള ശംഖ് എവിടെ ഇരിക്കുന്നു അവിടെ ലക്ഷ്മി ദേവിയും അതുപോലെ തന്നെ വിഷ്ണു ഭഗവാന്റെയും വാസമുണ്ടാകുമെന്നുള്ളതാണ്. ഒരു ഏതൊരു ഭക്തനാണോ ശംഖ് വാങ്ങി വീട്ടിൽ വെച്ച് അത് വളരെ നല്ല രീതിയിൽ തന്നെ പരിപാലിക്കുന്നത്, ആ ഒരു ഭക്തന് തീർച്ചയായിട്ടും വളരെ നല്ലൊരു ഗുണഫലങ്ങൾ ആ ജീവിതത്തിൽ വന്ന് ഭവിക്കുമെന്നുള്ളതാണ്. ഒരുപാട് കർമ്മദോഷങ്ങളും അതുപോലെ മുൻജന്മ പാപങ്ങളും ഒക്കെ നിങ്ങൾക്ക് കുറച്ചെടുക്കാൻ സാധിക്കുകയും അതിലുപരി ശ്രീകൃഷ്ണ നാമങ്ങളും ഹരിനാമ കീർത്തനവും അതുപോലെ തന്നെ വിഷ്ണു സഹസ്രനാമവും ഒക്കെ വീട്ടിൽ ജപിക്കുന്നതും പാരായണം ചെയ്യുന്നതുമൊക്കെ വളരെ നല്ലതാണ് എന്നുകൂടി ഓർക്കുക. ഇതിലുപരി ഈ കാര്യങ്ങൾ കൂടി ചെയ്തു വെക്കുന്നത് ഭഗവാന്റെ പ്രീതി നമുക്ക് ലഭിക്കുന്നതിന് വളരെ നല്ലതാണ് എന്ന് എന്നുള്ള കാര്യം മറക്കാതിരിക്കുക. അതുപോലെ തന്നെ രണ്ട് നേരവും വിളക്ക് കൊളുത്തുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും വ്യാഴാഴ്ച ദിവസം നിങ്ങളുടെ വീട്ടിൽ ഒരുപാട് തുളസി വളർന്നു നിൽക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് തുളസി ഇല ഇറുത്തുകൊണ്ട് ഭഗവാന് സം ആ ഒരു വിഗ്രഹത്തിന്റെ മുകളിലോ അല്ലെങ്കിൽ ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുകളിലോ സമർപ്പിച്ചുകൊണ്ട് ക്ലീം കൃഷ്ണായ നമ, അതായത് ഓം ക്ലീം കൃഷ്ണായ നമ അല്ലെങ്കിൽ ഓം നമോ നാരായണായ എന്ന് ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇങ്ങനെ ജപിക്കുന്നതിലൂടെ നൂറ്റിയെട്ട് പ്രാവശ്യമോ അല്ലെങ്കിൽ ഇരുപത്തിയൊന്ന് തവണയോ ഇങ്ങനെ ജപിക്കുന്നതിലൂടെ നിങ്ങൾക്ക് സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വന്നു ഭവിക്കുകയും ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവുകയും ലക്ഷ്മി ദേവിയുടെ പ്രീതി ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ്.
എല്ലാ ദിവസവും സമർപ്പിക്കാൻ സാധിക്കണം എന്നില്ല. അതുകൊണ്ടാണ് വ്യാഴാഴ്ച ദിവസം നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുന്നത് വളരെ നല്ലതാണ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഏകാദശി ദിവസം ശ്രീകൃഷ്ണ വിഗ്രഹവും ശ്രീകൃഷ്ണ ഫോട്ടോയും ഒക്കെ വീട്ടിലേക്ക് വാങ്ങുന്നത് വളരെ ഐശ്വര്യമാണ്. ഈ ഒരു കാര്യം മറന്നു പോവാതിരിക്കുക. അതുപോലെ തന്നെ വ്യാ ഏകാദശി ദിവസം ഓടക്കുഴൽ, മയിൽപീലി, മഞ്ചാടിക്കുരു, അതുപോലെ തന്നെ ശംഖ്, ഇതൊക്കെ നമുക്ക് ശ്രീകൃഷ്ണ ഭഗവാന്റെ മഞ്ഞപ്പട്ട്, ഇതൊക്കെ ഏകാദശി ദിവസങ്ങളിൽ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതും അതുപോലെ വീട്ടിൽ ഇത് കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകുമെന്നുള്ളതാണ്. നിങ്ങളൊരു ശ്രീകൃഷ്ണ വിഗ്രഹമോ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഫോട്ടോയോ ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോയോ ഒക്കെ നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അത് ഏകാദശി ദിവസങ്ങൾ വാങ്ങാൻ നോക്കുക. അതുപോലെ തന്നെ മഞ്ഞപ്പട്ട്, ശംഖ്, ഇവിടെ പറഞ്ഞ മഞ്ചാടി ഇവയൊക്കെ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ ഈ ഒരു ദിവസം നോക്കി വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്കത് വളരെ ഐശ്വര്യപ്രദമായിരിക്കും എന്നുള്ളതാണ്. സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നൽകുകയും അതിലുപരി ഇതൊക്കെ വളരെ വൃത്തിയായിട്ട് തന്നെ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതെല്ലാം കഴുകി വൃത്തിയാക്കി തന്നെ വെക്കുവാൻ വളരെയധികം ശ്രദ്ധിക്കുക. മഞ്ഞപ്പട്ടിൽ പൊതിഞ്ഞ് ശംഖ് സൂക്ഷിക്കുന്നതും വളരെ ഐശ്വര്യമാണ്. ഇതിലൂടെ നിങ്ങൾക്ക് വളരെയധികം സൗഭാഗ്യം തുറന്നു കിട്ടുകയും നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കടങ്ങളും നിങ്ങൾക്ക് തീർത്തെടുക്കാൻ സാധിക്കുകയും, ഇതിലൂടെ എങ്ങനെ കടങ്ങൾ തീർത്തെടുക്കാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ ഇങ്ങനെ വെക്കുന്നതിലൂടെയും നിങ്ങളുടെ പ്രാർത്ഥനയും, നിങ്ങൾക്കറിയാം ദേവതാ ചൈതന്യമുള്ള കാര്യമാണ് നിലവിളക്ക് എന്ന് പറയുന്നത്. എത്രമാത്രം ദേവതാ ചൈതന്യം അല്ലെങ്കിൽ ദേവതകൾ ഒരു നിലവിളക്കിൽ കുടികൊള്ളുന്നു എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മളുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലെങ്കിൽ, കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ആ ഒരു വിളക്കാണ് നമ്മൾ രാവിലെയും വൈകിട്ടും കൊളുത്തി പ്രാർത്ഥിക്കുന്നത്. അതിൻ്റെ കൂടെയാണ് നിങ്ങളോട് ഇതും കൂടി വാങ്ങി വെക്കാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാലും അതെല്ലാം നിങ്ങൾക്ക് തരണം ചെയ്തു പോകുവാനും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകില്ല എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല. എല്ലാ തരത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഭൂമിയിൽ നമ്മൾ അനുഭവിച്ചേ മതിയാകൂ. എന്നിരുന്നാലും ഇതിൽ നിന്നൊക്കെ നമുക്ക് ഒരു മോചനം അല്ലെങ്കിൽ ഇതിൽ നിന്നൊക്കെ നമുക്ക് മാറി ചിന്തിക്കുവാനുള്ള അല്ലെങ്കിൽ ഇതിനൊക്കെ ഒരു പരിഹാരം ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഈ കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ ചെയ്തു വെക്കാൻ പറയുന്നത്. നിങ്ങളുടെ വരുമാനം ഇരട്ടിയായി വർദ്ധിക്കുകയും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യത്തോടും കൂടി നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.